അസ്സലാമു അലൈക്കും. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമുക്കെല്ലാവർക്കും ഭയങ്കര ടെൻഷനാണല്ലേ? ഇപ്പോഴത്തെ മക്കളൊക്കെ ഏത് സമയവും ഗെയിമും കളിച്ചിരിക്കുന്നൊരു കാഴ്ചയാണ് നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതൊരു മാതാവിനോട് ചോദിച്ചാലും പറയുന്നൊരു കാര്യമാണ്, അവൻ ഏത് സമയം ഗെയിം കളിക്കുന്നതാണ് പണി, അവന് വേറൊന്നിനും അവനെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. മക്കളുടെ ഈ ഒരു ഗെയിം അഡിക്ഷനും അത് എങ്ങനെ നിർത്താം എന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആ ഒരു വിഷയത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് Islamic solution എന്ന് പറയുന്ന ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിൻ്റെയും ഇടയിലേക്ക് ഈ ഉപകാരപ്രദമായ വീഡിയോ എത്തിക്കും എന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങളത് ഷെയർ ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം ഇൻഷാ അല്ലാഹ്. പലർക്കും പറയാനുള്ളത് മക്കളെ പറ്റി അതും ഇതും ഒക്കെയാണ്. അതായത് അവർ ഗെയിം കളിക്കുകയാണ്, ഏത് സമയവും ഫോണിലാണ്, അവരെത്ര പറഞ്ഞാലും കേൾക്കുന്നില്ല, പഠന കാര്യത്തിൽ അവർ ഒരു താല്പര്യവും കാണിക്കുന്നില്ല എന്നൊക്കെയാണ് പലർക്കും പറയാനുള്ളത്. എന്നാൽ ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇന്നത്തെ ഈ ഒരു ദിവസം എത്ര പേര് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്? ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ആ കാര്യം? നബി തങ്ങൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. മൂന്ന് കാര്യം നിങ്ങൾ ചെയ്തോ, നിങ്ങളുടെ മക്കൾ നന്നായിരിക്കും. ഇത് ഞാനോ നിങ്ങളൊന്നും പറയുന്നതല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. എല്ലാ ദിവസവും നമ്മൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രഭാതത്തിലും ഉച്ച സമയത്തും രാത്രിയിലും അങ്ങനെ ഓരോ സമയത്തും നമ്മൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. ഒരു തവണയെങ്കിലും ഒരു ദിവസം നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ്. നമ്മളെന്താണ് ചെയ്യുക? ഒരു ഒഴിവ് സമയം ഉണ്ടാവുന്ന സമയത്ത് ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ ഫേസ് ഫേസ്ബുക്കിലോ ഒക്കെ സമയം കണ്ടെത്തും. ഏതെങ്കിലും മാതാപിതാക്കൾ ഈ മക്കളെക്കുറിച്ച് പറയുന്ന സമയത്ത് അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടോ എന്നാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. ഒരു സമയത്ത്, ഒരു ദിവസം ഒരു സമയത്തെങ്കിലും നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ കാര്യം അദബ് പഠിപ്പിക്കലാണ്. ഒരിക്കൽ നബി തങ്ങൾ ഒരു സ്വഹാബത്തിനെ വിളിച്ചു പറയുകയാണ്, നിങ്ങൾക്കിടയിൽ വാപ്പമാർക്ക് മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം എന്നത് അവരെ അദബ് പഠിപ്പിക്കുക എന്നതാണെന്ന്. നിങ്ങളുടെ മക്കൾ നന്നാവും, നിങ്ങൾ പറയുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്താൽ നിങ്ങളുടെ മക്കൾ എന്തായാലും നന്നാവും. നിങ്ങൾ മോളെ ഇവിടെ ഒന്ന് വരുമോ എന്ന് ചോദിക്കുമ്പോൾ മക്കൾ വരണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മോനെ അത് നീ ചെയ്യരുത് എന്ന് പറയുമ്പോൾ അത് ചെയ്യാതിരിക്കാനും എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു മക്കളാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ആദ്യം അവരെ അദബ് പഠിപ്പിക്കൂ. അവരെ അദബ് എന്താണെന്ന് പഠിപ്പിക്കണം. എന്താണ് അദബ്? അദബ് എന്നത് ഞാൻ പഠിച്ചു, നന്മ കാര്യം എന്നത് ഞാൻ പഠിച്ചു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതാണ് അദബ്. വാപ്പയും ഉമ്മയും വരുന്ന സമയത്ത് ഒരു മോനിങ്ങനെ കസേരയിൽ ഇരിക്കുന്ന സമയത്ത് അവൻ നിങ്ങളെ കാണുമ്പം എണീക്കുന്നുണ്ടോ? എങ്കിൽ അവന് അദബുണ്ട്. ഉപ്പയും ഉമ്മയും കാണുമ്പോൾ ചാടി എണീക്കണം മക്കളെന്നാണ്. വാപ്പയും ഉമ്മയും ഒക്കെ വരുമ്പോൾ അവരോട് ഒരു ബഹുമാനം കാണിച്ച് നമ്മൾ എഴുന്നേറ്റ് നിൽക്കണമെന്നത് ഒരു അദബിൻ്റെ ലക്ഷണമാണ്. അത് നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വലിയ ആൾക്കാരെ നമ്മൾ ബഹുമാനിക്കും. ആരെ? നാട്ടിലുള്ള വലിയ ഉസ്താദുമാരെയും തങ്ങന്മാരെയും കാണുമ്പോൾ നമ്മൾ ദ്വാർക്കാൻ പറയുകയും എണീറ്റ് നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ ആദ്യം ബഹുമാനി, ശരിയാണ്, ആലിമീങ്ങളെ നമ്മൾ ബഹുമാനിക്കണം, ഇൽമ പഠിപ്പിച്ചു തരുന്നവരെ നമ്മൾ എന്തായാലും ബഹുമാനിക്കണം. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്, നമുക്ക് നിർബന്ധമുള്ളതാണ് ഈ ഒരു ബഹുമാനം. അത് നമ്മൾ ബഹുമാനിക്കുക തന്നെ വേണം. ഇത് ആ ഒരു കാരണം കൊണ്ട് നമുക്ക് സ്വർഗത്തിൽ വരെ ഇടം കിട്ടുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ ഈ നിർബന്ധമുള്ള കാര്യം എന്ത് ചെയ്യും? അത് നമ്മൾ ചെയ്യൂല. അദബ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു വിജ്ഞാനവും നമുക്ക് ഉപകാരപ്പെടൂല. നമ്മുടെ ഉമ്മ പഠിപ്പിക്കണം. എന്ത്? വാപ്പാനെ കുറിച്ചിട്ട് ഉമ്മ പറഞ്ഞു കൊടുക്കണം. മോനെ അല്ലെങ്കിൽ മോളെ, നിന്റെ വാപ്പ നിന്നെ ഇങ്ങനെയാണ് നോക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും നല്ല രീതിയിൽ ആ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം. തിരിച്ചും അതുപോലെ തന്നെ വാപ്പ എന്ത് ചെയ്യണം? മക്കൾക്ക് ഉമ്മാനെ കുറിച്ചും നല്ലത് പറഞ്ഞു കൊടുക്കണം. നിങ്ങളുടെ ഉമ്മ ഇത്രയും നേരം കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഫുഡെല്ലാം ഉണ്ടാക്കി തരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തരുന്നത് നിങ്ങളുടെ ഉമ്മയാണ് എന്ന് വാപ്പ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. അതെങ്ങനെ? നമ്മുടെ വീട്ടിലെ വാപ്പയും ഉമ്മയും തമ്മിൽ എപ്പോഴും തല്ലും തിരക്കുമായിരിക്കും. എന്താ നിങ്ങൾ പറഞ്ഞത് മക്കൾ കേൾക്കാത്തത്? അവർ കേൾക്കും. എങ്ങനെ? നിങ്ങൾ ആദ്യം ഒന്ന് നന്നാവുക. അതായത് നമ്മുടെ മക്കൾ നന്നാവണം എന്നുണ്ടെങ്കിൽ നമ്മളാദ്യം നമ്മുടെ വാശിയും ഈറയൊക്കെ കളഞ്ഞിട്ട് നമ്മുടെ ഭാര്യയോട് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനോട് നല്ല രീതിയിൽ പെരുമാറണം. ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ചെയ്തപ്പം ഒരു സഹോദരി ഓർ സഹോദരൻ ആരാണെന്ന് എനിക്കറിയില്ല, അവർ കമൻറ്റ് ചെയ്തത് കണ്ടു, വീട്ടിലെ പ്രശ്നങ്ങൾ കുട്ടികൾ അറിഞ്ഞു വളരണം, അതാണ് സൈക്കോളജിസ്റ്റൊക്കെ പറയുന്നതെന്ന്. ഞാൻ ഒരിക്കലും അതിനെതിർത്ത് പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞതെന്താണ്, വീട്ടിലെ പ്രശ്നങ്ങൾ മക്കൾ അറിയണം. അത് തന്നെയാണ് ഞാനതിൽ പറയുന്നത്. ഫുൾ കേൾക്കണം ആദ്യം. ഞാൻ പറയുന്നത് എന്താ, മക്കൾ അറിയണം. എങ്ങനെ? അത് നമ്മൾ അറിയേണ്ട ഒരു രീതിയിൽ അറിയണം. അല്ലാതെ എപ്പോഴും പ്രശ്നങ്ങളും ബഹളങ്ങളും കേട്ടിട്ട് വളരണോ കുട്ടികൾ? അത് അവരുടെ മനസ്സിന് എത്രത്തോളം പ്രശ്നങ്ങളുണ്ടാക്കും, എത്രത്തോളം അവരെ വേദനിക്കും അല്ലേ? കുട്ടികൾ വളരേണ്ട സാഹചര്യത്തിൽ അവരറിയണം വീട്ടിൽ ഇന്ന ഇനിയും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് എന്ന് മക്കളറിയണം. എന്നാൽ തന്നെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിക്കുള്ളൂ. പക്ഷേ എപ്പോഴും ഇങ്ങനെ വഴക്കും വെക്കാനോ ആയാൽ കുട്ടികൾ അത് കണ്ട് പഠിക്കും. അപ്പം എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ ഒരു ഭാര്യ ഒരു അല്ല ഒരു ഭർത്താവ് ഭാര്യയോട് ഷൗട്ട് ചെയ്തിട്ട് സംസാരിക്കുകയാണ്, നീ അത് ചെയ്യരുത്, നീ അങ്ങനെ ചെയ്യരുതെന്ന് ഭയങ്കര സൗണ്ടിൽ പറയുകയാണെങ്കിൽ അത് കേൾക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് അധികാരമുള്ളിടത്ത്, അതായത് ആ കുട്ടി ചിലപ്പോൾ അനിയത്തിമാരോടായിരിക്കാം, അനിയന്മാരോടായിരിക്കാം, അല്ലെങ്കിൽ ഹൈ ഫ്രണ്ട്സിനോടായിരിക്കാം. അങ്ങനെ ആ കുട്ടിക്ക് കുറച്ച് അധികാരം ഉണ്ടെന്ന് തോന്നുന്ന സ്ഥലത്ത് ആ കുട്ടി എന്ത് ചെയ്യും? ഇതുപോലെ ഷൗട്ട് ചെയ്തിട്ട് സംസാരിക്കും. കാരണം വീട്ടിൽ നിന്ന് കിട്ടുന്നതാണല്ലോ പുറമേക്ക് നമ്മൾ കൊണ്ടുപോവുക. വീട്ടിൽ നിന്ന് എന്താണോ കിട്ടുന്നത് അതുതന്നെയാണ് പുറമേക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്നും സൗമ്യമായി പറഞ്ഞു കൊടുക്കുകയാണ് രണ്ട് ഭാഗത്തുള്ള ആൾക്കാരും. അതായത് രണ്ട് കൂട്ടരും ശ്രദ്ധിക്കണം. അല്ല ഭർത്താവിന് മാത്രം അങ്ങനെ പറ്റും, ഭാര്യയ്ക്ക് പറ്റും അങ്ങനെയൊന്നുമല്ല. ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും തിരിച്ച് മക്കളുടെ മുന്നിൽ നന്നായിട്ട് പെരുമാറാൻ പഠിക്കണം. അത് കാണുമ്പം മക്കൾക്ക് മനസ്സിലാവും അത് ഇങ്ങനെയാണ് നമ്മൾ ഒരു പബ്ലിക്കിൽ നമ്മൾ ബിഹേവ് ചെയ്യേണ്ടത് എന്ന് മക്കൾക്കൊരു മനസ്സിലാകും. അപ്പോൾ അവർ പുറ പുറമേക്ക് പോയാലും ഇതുപോലെ തന്നെയായിരിക്കും ഇതാവുക. ഇതിപ്പം ഈ എട്ട് ഒമ്പത് ഒരു ആ ഒരു വയസ്സിലൊക്കെ കുട്ടികൾ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നൊരു പ്രായമാണ്. എങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഇത് എങ്ങനെയാണ് ഏതാണെന്ന് അവരോട് സൗമ്യമായി പറഞ്ഞു കൊടുക്കുക. പക്ഷെ ഒരു പതിനഞ്ച് വയസ്സൊക്കെ ആയാൽ അവർ തർക്കുത്തരം പറയാൻ തുടങ്ങും. അപ്പോൾ അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും ഈമാൻ തരട്ടെ. തർക്കുത്തരം പറയാൻ തുടങ്ങും എന്ന് പറയുന്നത് അവരുടെ പ്രായത്തിൻ്റെ ഒരു കുഴപ്പമാണ്. ആ ഒരു പ്രായത്തിൽ എന്ത് ഉപദേശം കൊടുത്താലും കുട്ടിക്ക് ഇഷ്ടപ്പെടില്ല. അവർക്ക് അവരുടെ അവരുടെ കാര്യങ്ങളാണ് അവർക്ക് വലുത്. അപ്പോൾ ആ ഒരു പ്രായത്തുമ്പം നമ്മൾ അനുസരിക്കണം എന്നുണ്ടെങ്കിൽ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ അനുസരിപ്പിച്ച് ശീലിക്കണം. അധികം ആളും എന്താ ചെയ്യുക, വാപ്പാനെ പറ്റി കുറ്റമാണ് പറഞ്ഞു കൊടുക്കുക. എൻ്റെ വാപ്പല്ലേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ പറയും അയ്യാ വാപ്പാൻ്റെ മോനല്ലേ ഈ ഇങ്ങനത്തെ നന്നാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് കുട്ടിനെ തളർത്തും. കുട്ടി ചിലപ്പോൾ നല്ലത് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പോലും നെഗറ്റീവ് പറഞ്ഞ് തളർത്തുന്ന ഉമ്മമാരുണ്ട്. അവർ ശ്രദ്ധിക്കണം. കാരണം അവരൊരിക്കലും അവരുടെ വാപ്പാനെ ഇഷ്ടമില്ലാത്ത രീതിയിൽ നിൽക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കരുത്. നിങ്ങൾക്കത് ഭർത്താവായിരിക്കാം, പക്ഷെ അവർക്കത് അവരുടെ വാപ്പയാണ്. അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അതുപോലെ തിരിച്ചും ഇതിപ്പം ഭർത്താക്കന്മാർ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോടാണ്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെക്കുറിച്ച് നല്ലത് പറഞ്ഞു കൊടുക്കണം നിങ്ങളുടെ മക്കൾക്ക്. ഒരു സമയത്ത് നിൻ്റെ ഉമ്മ അങ്ങനെയാണ്, ഉമ്മ ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കരുത്. കാരണം നിങ്ങൾക്കത് ഭാര്യയാണെങ്കിലും അവർക്ക് അവരുടെ ഉമ്മയാണ്. അവർക്ക് നിങ്ങളെക്കാട്ടിലും ഇഷ്ടമുള്ളത് ചിലപ്പം അവരുടെ ഉമ്മയായിരിക്കും. അപ്പോൾ കുറ്റം പറയുമ്പം നിങ്ങളോടുള്ള ഒരു ദേഷ്യം കൂടിയാണ് ആ കുട്ടിക്ക് വളർന്നു വരുന്നത്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയൽ ഹറാമുള്ള കാര്യമാണ്, ഒരിക്കലും പറയരുത്. നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞല്ലോ, എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഹംദും സ്വലാത്തും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പ്രാർത്ഥനയ്ക്കൊരു രീതിയുണ്ട്, അതുപോലെ വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. എങ്ങനെ? ആദ്യം നമ്മൾ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പിന്നെയാണ് നമുക്ക് മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ നമുക്കിനിപ്പോൾ അറബി അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു പ്രശ്നവുമില്ല. കാരണം അള്ളാഹു താലക്ക് ഏത് ഭാഷയും അറിയാവുന്ന ഒരാളാണ് അള്ളാഹ്. അതുകൊണ്ട് ഏത് ഭാഷയിലും അള്ളാഹ്ക്ക് അറിയാം. പക്ഷേ നബിയുടെ ഭാഷയും അതുപോലെ സ്വർഗത്തിലെ ഭാഷയൊക്കെ അറബി ആയതുകൊണ്ടാണ് ആ ഒരു ഭാഷക്ക് ഇത്രയും മഹത്വമുണ്ടെന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് നമ്മുടെ ഭാഷയിൽ നമ്മുടെ മനസ്സിൽ ഏതാണോ നമുക്കറിയാവുന്ന ഭാഷ, ആ ഭാഷയിൽ അള്ളാഹു താലയോട് നമുക്ക് ദുആ ചെയ്യാം. എങ്ങനെ ദുആ ചെയ്യണം? നമ്മുടെ കുട്ടിയുടെ പേര് പറഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്യാം. എത്ര പേര് അങ്ങനെ ചെയ്യാറുണ്ട്? അധികം ആൾക്കാരും ഇങ്ങനെ മക്കളെ കാക്കണേന്ന് പറയാന്നല്ലാതെ അവരുടെ പേര് പറഞ്ഞ്, ഇന്ന ഇന്ന കുട്ടീൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ ദുആ ചെയ്താൽ അതിന് പ്രത്യേകം കൂലിയുണ്ടെന്നാണ്. ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. അബൂ സുലൈമാനി ദാറാനി തങ്ങൾക്ക് മുന്നൂറ് കൂട്ടുകാർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുന്നൂറ് കൂട്ടുകാർക്കും വേണ്ടി എല്ലാ ദിവസവും കിടക്കുന്ന ഉറങ്ങുന്നതിന് മുമ്പ് ഈ മുന്നൂറ് കൂട്ടുകാരുടെയും പേര് പറഞ്ഞ് ദുആ ചെയ്തിട്ടേ അദ്ദേഹം കിടന്നുറങ്ങാറുള്ളൂ എന്നാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇതിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആൾ കൂട്ടുകാരുടെ പേരും പറഞ്ഞ് ദുആ ചെയ്തിട്ടും ഒരു ഒരൊറ്റ ആളുടെ പേര് പറയാൻ അദ്ദേഹം മറന്നു പോവാണ്. എന്നാൽ ആ സമയത്ത് അദ്ദേഹം ഉറങ്ങിപ്പോയി. ഉറങ്ങിയപ്പം സ്വപ്നത്തിൽ വന്നിട്ട് ആ കൂട്ടുകാരൻ പറയാണ്, എന്നെ പേര് പറഞ്ഞ് നീ ദുആ ചെയ്തില്ലല്ലേ എന്ന് പറയാണ്. അപ്പോൾ അത് നമ്മുടെ ദുആ അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ തന്നെ അദ്ദേഹത്തിന് സ്വപ്നം വരെ കണ്ടത്. തീർച്ചയായിട്ടും മക്കൾ നമുക്ക് സമ്പത്താണ്. നമ്മളുടെ വേദനകൾ മാറ്റണേ, ശരീരവേദന മാറ്റണേ, അത് മാറ്റണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യും. പക്ഷെ നമ്മളാരും അങ്ങനെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാറില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും അത് ചെയ്തിരിക്കണം. മുസ്ലിമായി മരിക്കണം എന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് എന്നും പറഞ്ഞു കൊടുക്കണം.
വല്ലദീന യഖൂലൂന റബ്ബന ഹബ്ലന മിൻ അസ്വാജിന മിൻ ദുർരിയാത്തിന ഖുർറത അയുനി വജഅൽന മിനൽ മുത്തഖീന ഇമാമ. ഈ ഒരു ദുആ നമ്മളിൽ പലരും കേട്ടിട്ടുണ്ടാവും. യഥാർത്ഥ മുഅ്മിനീങ്ങൾ ഇങ്ങനെ ദുആ ചെയ്തിട്ടേ ഉറങ്ങൂ എന്നാണ് കേട്ടോ. ഭർത്താവിൽ നിന്നാണെങ്കിലും മക്കളിൽ നിന്നാണെങ്കിലും ഒക്കെ നമുക്ക് കൺകുളിർമ നൽകണേ എന്ന് പറയുന്ന ഒരു ദുആ ആണിത്. ഭാര്യ ഭർത്താക്കന്മാർ ഇങ്ങനെ ദുആ ചെയ്യണം. ഇത് നല്ലത് മാത്രം നമ്മൾ പറയണം. നമ്മളെന്ത് ചെയ്യും? അയലോക്കത്തുള്ള ആൾക്കാരെ പറ്റിയിട്ട് മക്കളോട് നല്ലത് പറയും. നിന്റെ ഉപ്പ അങ്ങനെയാണ്, ഉപ്പ ഇങ്ങനെയാണ്, അയലോക്കത്ത് കണ്ടോ അത് നല്ലതാണ്, ഇത് നല്ലതാണെന്ന് പറയും. അത് എല്ലാ മക്കൾക്കും അത് ഇഷ്ടപ്പെടണം എന്നൊന്നുമില്ല. ചില ഭർത്താക്കന്മാർ ചീത്ത രീതിയിൽ നടക്കുന്നവരുണ്ടാകുമ്പോൾ മക്കൾക്കും അത് അറിയുന്നുണ്ടാവും. അപ്പോൾ അവർ ചിലപ്പോൾ തലയാട്ടി മോളി ചിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എല്ലാ മക്കൾക്കും അത് ഇഷ്ടപ്പെടണം എന്നില്ല. ഒരു ഹദീസിൽ പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാ മക്കളും ശുദ്ധ പ്രകൃതിയിലാണ് ജനിക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാ മക്കളും നിഷ്കളങ്കമായിട്ടാണ് ജനിക്കുന്നത്. ഭൂമിയിലേക്ക് പടച്ചറബ് സൃഷ്ടിച്ചു വിടുന്ന എല്ലാ മക്കളും എന്താണ്, നിഷ്കളങ്കമായിട്ടാണ് അവർ ജനിച്ചു വീഴുന്നത്. പക്ഷേ അവരുടെ വാപ്പയും അവരുടെ ഉമ്മയും ഒക്കെയാണ് അവരെ മാറ്റിയെടുക്കുന്നത്. അവനെ യഹൂദയും ജൂതനും ക്രിസ്ത്യനും മുസ്ലിമും ഒക്കെ ആക്കി മാറ്റുന്നത് ആരാണ്? അവരുടെ വാപ്പയും ഉമ്മയും ഒക്കെയാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ദീനീബോധം വളർത്തുക. കുട്ടികളുടെ ദീനീബോധം നമ്മൾ വളർത്തണം. ഇപ്പം പലരും ചെയ്യുന്നതാണ്, ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി പല സ്ഥാപനങ്ങളിലും കുട്ടികളെ കൊണ്ടുപോയി ചേർക്കും. പക്ഷെ അതും ഉണ്ടാവില്ല, ഇതും ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പം അവരത് മടുത്ത് വരും. അപ്പം എല്ലാ വിദ്യാഭ്യാസങ്ങളും അവിടെ കട്ട് ചെയ്യുന്ന ഒരു ഉണ്ടാവാറുണ്ട്. അപ്പം അവർക്ക് ദീനീബോധം വളർത്തണം. നിസ്കാരം നിലനിർത്താൻ, നോമ്പ് പിടിക്കാൻ, ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ പതിവാക്കാൻ, ഖുർആൻ ഓതാൻ, ഇതിനൊക്കെ നമ്മൾ അവരെ പഠിപ്പിക്കുക തന്നെ വേണം. ഇനിയുള്ള കാലത്ത് അങ്ങോട്ട് ഉറപ്പായിട്ടും നമുക്ക് വേണ്ട ഒരു കാര്യമാണ്. എന്നാൽ നമ്മൾ ഇത്രത്തോളം മക്കൾക്ക് വേണ്ടി ചെയ്താലും ചില മക്കളുണ്ട് നമുക്ക് വൻ തലവേദന തരുന്ന മക്കളാണ്. വികൃതി ചെയ്യും വികൃതി കാട്ടുന്ന മക്കളായിരിക്കും, നമ്മളോട് എപ്പോഴും പരാതി പറയുന്ന മക്കളായിരിക്കും. ഇതിനൊക്കെ പുറമെ ഫോൺ, ഈ ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യം ഭയങ്കര പ്രശ്നമായി കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഗെയിം കളിക്കുന്ന കാര്യത്തിൽ. എവിടെ ഏതൊരു കുട്ടിയെ നോക്കിയാലും നമുക്ക് കാണാം ആ കുട്ടിയുടെ കയ്യിൽ ഇപ്പോൾ ഫോൺ ഉണ്ടാവും, അതിലെന്തെങ്കിലും ഗെയിം ഉണ്ടാവും. ഈ ഗെയിമുകളി നിർത്താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ആ അതുപോലെ വേറൊരു സഹോദരി കമൻറ്റ് ചെയ്തിരുന്ന ഈ ഒരു അവസരത്തിൽ പറയാണ്, ആ ഈ ഒരു പറഞ്ഞ ആൾക്ക്, കമൻ്റ് ഇട്ട ആൾക്ക് മൂന്ന് കുട്ടികളാണ്. ഒരു കുട്ടിക്ക് ഒരു കുട്ടി ചെറിയ കുട്ടിയും പിന്നെ ഒന്ന് അഞ്ചോ ആറോ ഏഴോ ആ ഒരു പ്രായത്തിലുള്ള കുട്ടിയും പിന്നെ പത്ത് വയസ്സ് കഴിഞ്ഞൊരു കുട്ടിയാണ്. അപ്പോൾ ഇവരെ മൂന്നുപേരെയും എങ്ങനെ മാനേജ് ചെയ്യണം എന്നാണ്. നമ്മൾ ചെറിയൊരു കുട്ടീനെ, അഞ്ചാറ് മാസമായ ഒരു കുട്ടി നമ്മൾ മാനേജ് ചെയ്യേണ്ട രീതി, നമ്മൾ ആ കുഞ്ഞിനോട് എല്ലാം സംസാരിക്കണം. അവർക്കെല്ലാം മനസ്സിലാകും. അവർ അപ്പോൾ അവർക്ക് തന്നെ തോന്നും എന്ത്, എനിക്കൊരു വാല്യൂ ഉണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ആ കുട്ടിക്ക് തന്നെ തോന്നും ഞാൻ എനിക്കും എന്തോ ഒരു വാല്യൂ എൻ്റെ വീട്ടുകാർ തരുന്നുണ്ടെന്നുള്ള ബോധത്തിൽ ആ കുട്ടി ചെറുപ്പം തൊട്ട് തന്നെ ആ ഒരു സെൽഫ് റെസ്പെക്റ്റോട് കൂടിയാണ് ആ കുട്ടി വളർന്നു വരുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഒരു L K G U K G ഒക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സ്കൂളും ഫ്രണ്ട്സും കുറേ കളി സാധനങ്ങളും അങ്ങനത്തെ കുറേ കാര്യങ്ങളായിരിക്കും ആ കുട്ടീൻ്റെ മനസ്സിലുണ്ടാവുക. അപ്പം നമ്മൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവരോട് സംസാരിക്കണം. അവർ പറയുമ്പോൾ നമുക്കത് ഇത്ര ഇഷ്ടം ഇഷ്ടപ്പെടുന്നില്ല. സ്കൂളിലെ കാര്യമൊക്കെ പറയുമ്പോൾ നമ്മൾ എക്സ്പ്രഷൻ ഇട്ട് ആണോ അങ്ങനെയാണോ നമുക്ക് അവർ അവരെക്കാട്ടിലും ഇൻട്രസ്റ്റ് ഉള്ള പോലെ നമ്മൾ ആക്ട് ചെയ്തിട്ട് നമ്മൾ അവരുടെ അടുത്ത് നിന്നാൽ കുട്ടികൾ ഒരുപാട് അനുസരണ പഠിക്കും. പിന്നെ പത്ത് വയസ്സ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഓരോ മാറ്റങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പെൺകുട്ടികൾക്കാണെങ്കിൽ ഉമ്മമാർ പറഞ്ഞു കൊടുക്കുക. പ്രത്യേകിച്ച് ഇപ്പം എല്ലാ കുട്ടികൾക്കും അറിയാം പീരീഡ്സിൻ്റെ കാര്യമാണെങ്കിലും അല്ല, നമുക്ക് ഓപ്പോസിറ്റ് ആൾക്കാരോട് തോന്നുന്ന ഒരു അട്രാക്ഷൻ തോന്നുന്ന സമയമാണ്. അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. അത് തെറ്റായ രീതിയിൽ ഒരിക്കലും പോവരുതെന്ന് ആ പ്രായത്തിൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ആൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഏറ്റവും നല്ലത് അവരുടെ വാപ്പമാർ തന്നെയാണ്. വാപ്പമാർ പറഞ്ഞു കൊടുക്കണം. കാരണം അതിൻ്റെ ഫീലും ആ ഒരു ആ ഒരു പ്രായത്തിൻ്റെ ഇതൊക്കെ അറിയാവുന്നത് വാപ്പമാർക്കാണ്. അപ്പോൾ അവർ പറഞ്ഞു കൊടുക്കുക. കേൾക്കുന്ന കേൾക്കുന്ന വാപ്പമാരുണ്ടെങ്കിൽ അവരോടാണ്, നിങ്ങളുടെ ആൺമക്കളുണ്ടെങ്കിൽ അവർക്കൊരു പത്ത് വയസ്സൊക്കെ ആകുമ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കണം. ആ ഒരു സമയത്ത് അവർക്ക് തോന്നുന്ന ചിന്തകളും കാഴ്ചകളും ഒക്കെ എത്രത്തോളം ജീവിതത്തിനെ എഫക്റ്റ് ചെയ്യും എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ മക്കൾ ഇതുപോലെ ഒരു ഗെയിം അഡിക്റ്റായി പോകുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ ഫോണിനോട് ഭയങ്കര അഡിക്റ്റായി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പതിവാക്കേണ്ട മൂന്ന് സൂറത്തുകൾ, നമ്മുടെ വിഷയം ഇതായിരുന്നു. ഈ ഒരു മൂന്ന് സൂറത്തുകളുണ്ട്. ഇത് നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റം കാണാൻ കഴിയും. ഈ ഒരു സൂറത്തുകൾ നിങ്ങൾ ഓതിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഫാത്തിഹ സൂറത്ത് നിങ്ങൾ ഒരു വട്ടം ഓതുക, പിന്നെ യാസീൻ സൂറത്ത് നിങ്ങൾ ഒരു വട്ടം ഓതുക, പിന്നെ സൂറത്തുൽ ഖദർ. സൂറത്തുൽ ഖദർ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരു സൂറത്താണ്. ഇത് നമ്മൾ ഓതി ദുആ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കൾക്കൊരു മാറ്റമുണ്ടാവും. ആത്മാർത്ഥമായിട്ട് ചെയ്യണം കേട്ടോ. ഇത് നിങ്ങൾ മൂന്ന് വട്ടം, മറ്റേത് രണ്ടും ഒരു വട്ടവും ഇത് മൂന്ന് വട്ടവും ഓതിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഇത് എത്ര ദിവസം ചെയ്യണം? ഇരുപത്തി ഒന്ന് ദിവസം നമ്മൾ ഇതുപോലെ ഇത് മുടക്കം വരുത്താതെ നമ്മൾ ചെയ്യുക. ഇനിയിപ്പോൾ ഉമ്മമാർക്ക് എപ്പോഴും ഇത് പറ്റണം എന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്തൊന്ന് ദിവസം ചെയ്യണമെങ്കിൽ മറ്റുള്ളവർക്കും ചെയ്യാം, വീട്ടിലുള്ള ആർക്കും ഇത് ചെയ്യാം ചെയ്യാം കേട്ടോ.
ഇനി ഇതൊക്കെ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? ഇവർ ഉറങ്ങിക്കിടക്കുമല്ലോ. ഉറങ്ങിക്കിടക്കുമ്പം അവരുടെ തലയിൽ നമ്മൾ മന്ത്രിച്ചൂതുക. ഉറങ്ങിക്കിടക്കുമ്പോഴല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവരുടെ തലയിൽ മന്ത്രിച്ചൂതുക. ഇത് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പറഞ്ഞ സൂറത്തുകളൊക്കെ ഓതിയാൽ തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും. അത്രയും ആത്മാർത്ഥതയോടെ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കണ്ണീരോടുകൂടി തന്നെ പടച്ച റബ്ബിനോട് ചോദിക്കുക, നിങ്ങളുടെ മക്കളെ ഒന്ന് നന്നാക്കി തരാൻ വേണ്ടി അള്ളാഹു താലയോട് കേണു രണ്ട് വർഷത്തിന് മുമ്പ് നമ്മൾ കേട്ടതാണ്, തിരുവനന്തപുരത്ത് ഒരു കുട്ടി ആത്മഹത്യ ചെയ്തത്.
പറയാം.
പതിമൂന്നാം വയസ്സിൽ ഗെയിം കളി തുടങ്ങിയതായിരുന്നു ആ കുട്ടി. ആ കുട്ടിയുടെ ഇരുപത്തിമൂന്നാം വയസ്സ് വരെയും കണ്ടിന്യൂസ് ആയി ഗെയിം കളിച്ചിട്ട് പൈസ കിട്ടാത്തതിൻ്റെ പേരിൽ, അതായത് ഗെയിം കളിക്കാനുള്ള പൈസ കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത അനുജിത്തിനെ നമ്മൾ ആരും മറന്നിട്ടുണ്ടാവില്ല.
ഇൻഷാ
അല്ലാ, ഞാൻ നേരത്തെ പറഞ്ഞൊരു ദുആയുണ്ട്, വല്ലദീന യഖൂലൂന എന്ന് തുടങ്ങുന്ന ഒരു ദുആ ഞാൻ പറഞ്ഞിരുന്നു അതിന് മുമ്പ്. അതറിയാ, അധികം ആൾക്കാർക്കും ആ ദുആ അറിയുന്നതായിരിക്കും. അറിയുന്നവർ അത് പതിവാക്കുക. പിന്നെ ഈ പറഞ്ഞ മൂന്ന് സൂറത്തുകളും പതിവാക്കുക. ഫാത്തിഹ സൂറത്ത് ഒരു വട്ടം, യാസിൻ ഒരു വട്ടം, ഖദർ സൂറത്ത് മൂന്ന് പ്രാവശ്യം ഓതി പ്രാർത്ഥിച്ച് ഇവരുടെ തലയിൽ മന്ത്രിച്ചോതി ഇരുപത്തൊന്ന് ദിവസം തുടരുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇനി ഇത്രയും സമയം പറഞ്ഞതൊക്കെയും എന്താണ് റസൂൽ പറഞ്ഞ ആ ഒരു മൂന്ന് കാര്യത്തെ നിങ്ങൾ മുറുകെ പിടിച്ച് ഈ ദുആയും കൂടി ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ഭാവി ഉണ്ടാകും നമ്മുടെ മക്കളെ കാര്യത്തിൽ. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും ആഗ്രഹങ്ങൾ പടച്ച റബ്ബ് നടത്തിത്തരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.